Hello guys, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കുറച്ച് ചെടികൾ കാണിച്ചു തരാം കേട്ടോ. ഓ മറ്റേ തിരുഹൃദയമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോണതെന്ന് നമുക്ക് കാണാം ഗൈസ്. ദേന ഇത് ഒരു പേർപ്പിൾ കളറായിട്ടുള്ളൊരു തിരുഹൃദയമാണ്. പിന്നെ അതാ ഈ ഒരു കളറ് ഗ്രീനും പേർപ്പിളും മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? ഇത് നല്ല രസമുണ്ട് കേട്ടോ അത്യാവശ്യം. ഈ ചെടിയുടെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണ്ട, എനിക്കറിയില്ല ഈ ചെടിയുടെ പേരെന്താന്ന്. പിന്നെ ഗൈസ്, ഈ ഒരു തിരുഹൃദയം തിരുഹൃദയമാണ് ഗൈസ് ഇത്. പിന്നെ ഗൈസ്, ഇത് ഇതും തിരുഹൃദയം തന്നെയാണെന്ന് തോന്നണു. ഇത് കണ്ട നല്ല രസത്തിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ചെടിയില്ലേ, ഈ ചെടിയുടെ കൂടെ വേറെ എന്തോ ഒരു സാധനം മുളച്ചു വന്നിട്ടുണ്ട് ഗൈസ്. ഇതെന്താ നിങ്ങൾക്കറിയൂ? എനിക്കറിയില്ല ഗൈസ്. പിന്നെ ആ സെയിം കളറുള്ളത് വേറൊരു ഇത്. പിന്നെ അത് നമ്മുടെ ഇത് ഈ ഒരു സാധനം ഈ ഒരു സാധനം നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ മുകളിൽ നിന്ന് മുളിച്ച് നിൽക്കണ അതേപോലത്തെ ഒരു സാധനമാണ്. പിന്നെ ഈ ഹാർട്ടിൻ്റെ ഷേപ്പുള്ളതെല്ലാം ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വേറൊരു എനിക്ക് പേരറിയാത്ത ചെടികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾ. പിന്നെ ഈ ഒരു ചെടിയുടെ എനിക്ക് പേരറിയില്ല. വേണ്ട, ഞങ്ങളിവിടെ തൂക്കിയിട്ടേക്കാണ്. ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നല്ല രസത്തിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതിലൊരു ചെടിയുണ്ട്, ഇതിലൊരു ചെടിയുണ്ട്. ഇവിടെ ഇതിന് ഊഞ്ഞാലാടി കളിക്കും ഇതിങ്ങനെ. പിന്നെ ഇത് ഓർക്കിഡിൻ്റെ ആണെന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുറേ ഉണ്ട് ഞങ്ങൾക്ക് വേണ്ടോ. പിന്നെ ഈ ഒരു ചെടിയാണ്. ഞാൻ വേറൊരു ചെടി കാണിച്ചു തരാം നിങ്ങൾക്ക് ഗൈസ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു ചെടികളുണ്ട് ഗൈസ്. ഇവിടുത്തെ ചെടികൾ ഇതൊക്കെ ഉണ്ടോ ഗൈസ്? ഈ ചെടികളൊക്കെ എനിക്കിതിലേറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ് ഈ ചെടിയാണ് കേട്ടോ. ഈ ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടാകാൻ സാധ്യതയില്ലെന്ന് തോന്നണോ. പിന്നെ ഈ ചെടി ഇതാ വെള്ള വെള്ള എനിക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് നമ്മുടെ ഇവിടെ കുറച്ച് ചെടികളുണ്ട്. നമ്മുടെ ഓർക്കിഡ് ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഓർക്കിഡാണിത്. പിന്നെ ദേ ഇവിടെ നമ്മുടെ ചെടികളുണ്ട്. ദേ ഇവിടെ നമ്മുടെ ചെടികളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ചെടികളുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ വേറെ എവിടെയാ ചെടികളെന്ന്. ഐസ് ഇതേനാ ഇതൊക്കെ ചെടികളാണ് കേട്ടോ. ഇതിങ്ങനെ പോണ ഒരു പോക്കാണ്, പറഞ്ഞാൽ ഒന്നും തീരൂല. ഇത് കണ്ട ഒരു വലിയ ചെടിയുണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ ചെടിയുണ്ട്. ഇവിടത്തോടെ ഇത് അവസാനിച്ചു. പിന്നെ ഞാൻ വേറെ ദേ ഇത് അവിടെ നിന്നൊരു ചെടികൾ തുടങ്ങുന്നുണ്ട്. ഇതും എൻ്റെ കേട്ടോ, ഇത് മൊത്തം കടലാസ് റോസാണ് കേട്ടോ അമ്മ. കണ്ടോ, ഈ റോ മൊത്തം കടലാസ് റോസയാണ്. ഇത് നമ്മുടെ മുളക് ഉണക്കായിട്ടുണ്ട് ഗൈസ്. പിന്നെ ദേ ഇവിടെ ഒരു സെറ്റ് ചെടികൾ ഇങ്ങനെയുണ്ട് ഗൈസ്. Bye guys.